ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്നാലും നമ്മുടെ chempaneerpoovu ഇലെ കഥ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. രേവതിയുടെയും സച്ചിയുടെയും ഒന്നിക്കലാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. രേവതിയെ പ്രണയിച്ചു തുടങ്ങിയിരിക്കുകയാണ് സച്ചി. അപ്പോൾ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അച്ചമ്മ വന്നതിൽ ഒരുപാട് സന്തോഷം സച്ചിക്കും രേവതിക്കും പിന്നെ രവീന്ദ്രനും ഒക്കെ ഉണ്ട്. അങ്ങനെ അച്ചമ്മ വന്നു രേവതിയോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ രവീന്ദ്രനോട് പറയുവാണ്, ഇനി ഉടൻ തന്നെ രേവതിയുടെയും സച്ചിയുടെ വിവാഹം ഒന്നുകൂടി നടത്തണം, അതുകൊണ്ട് തന്നെ താലി പിരിക്കൽ ചടങ്ങ് നടത്തിയേ പറ്റത്തുള്ളൂ എന്ന് പറയുവാണ്. പക്ഷെ ഇത് നമ്മുടെ ചന്ദ്രമതി എതിർക്കുന്നുണ്ട്, അത് നടത്തേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കല്യാണ സമയത്ത് മഞ്ഞച്ചരടിലാണ് താലി കെട്ടുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും താലിമാറ്റൽ ചടങ്ങ് നടത്തും. അത് സ്വർണത്തിൽ താലിയാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ കല്യാണ സമയത്ത് രേവതിയുടെ കഴുത്തിൽ താലി കെട്ടിയത് സ്വർണത്തിലാണ്. അതുകൊണ്ട് തന്നെ എന്തിന് ഇനി ഇങ്ങനെ ഒരു ഫംഗ്ഷനും കൂടി നടത്തണം, എന്തിന് ഇനി അധിക ചെലവ് നടത്തണം എന്നൊക്കെ പറയുമ്പോൾ അവിടെ അച്ചമ്മ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇവിടെ കല്യാണ സമയത്ത് സച്ചിയോ രേവതിയോ parasparam ഇഷ്ടപ്പെട്ടിട്ടല്ല വിവാഹം കഴിച്ചത്. അവര് ഒരിക്കലും മനസ്സുകൊണ്ട് പോലും ഇഷ്ടപ്പെട്ടല്ല അവർ വിവാഹം കഴിച്ചത്. നമ്മൾ പറഞ്ഞതിന്റെ പേരിൽ നമ്മളുടെ നിർബന്ധപ്രകാരമാണ് അവർ വിവാഹം കഴിച്ചത്. പക്ഷെ അങ്ങനെ പറ്റത്തില്ല. ഇനി അവർ സന്തോഷത്തോടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി അവർ സന്തോഷത്തോടെ മനസ്സുകൊണ്ട് അംഗീകരിച്ച് അവർ തമ്മിൽ ഒന്ന് ചേരണം. അതിന് ഒന്നുകൂടി കല്യാണം നടത്തണം. കല്യാണം നടത്തിയതിന് ശേഷം ഒരു നല്ല ഒരു മുഹൂർത്തവും സമയവും ഒക്കെ കുറിച്ചതിന് ശേഷം അവരുടെ ആ ഒരു ആദ്യരാത്രിയും കൂടി നടത്തിയേ പറ്റത്തുള്ളൂ. ആ ഒരു ചടങ്ങും കൂടി നടത്തി കഴിഞ്ഞാൽ മാത്രമേ അവർ സന്തോഷത്തോടെ മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് അവിടെ അച്ചമ്മ പറയുവാണ്. പക്ഷെ ഇതൊന്നും ഇഷ്ടപ്പെടാതെ അവിടെ ചന്ദ്രമതി പറഞ്ഞത്, ഇതൊന്നും ഇനി വേണ്ട അച്ചമ്മേ, എന്തിനാ അധിക ചെലവും കാര്യങ്ങളും നടത്തുന്നത്, എന്തായാലും സുധിയുടെ കല്യാണം നടത്തുമല്ലേ, അഥവാ നടത്തുവാണെങ്കിൽ തന്നെ സുധിയുടെ കല്യാണം കഴിഞ്ഞിട്ട് നടത്താം എന്ന് പറയുവാണ്. പക്ഷേ അച്ചമ്മ അതൊന്നും സമ്മതിക്കുന്നില്ല, അതൊന്നും പറ്റത്തില്ല, സുധിയുടെ വിവാഹം വേണമെങ്കിൽ പിന്നെ നടത്താം, പക്ഷെ ഈ ഒരു ചടങ്ങ് ഇപ്പൊ നടത്തിയേ പറ്റത്തുള്ളൂ എന്നൊരു വാശിയിലാണ് അച്ചമ്മ നിൽക്കുന്നത്. എന്തായാലും അച്ചമ്മയുടെ അടുത്ത് ചന്ദ്രമതിയുടെ ഒരു കാര്യവും വില പോകത്തില്ല എന്ന് അച്ചമ്മയ്ക്ക് അറിയാം. എന്തായാലും ആ ഒരു സംസാരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ രേവതിക്കും ഒരുപാട് സന്തോഷമായി. അങ്ങനെ രാവിലെ തന്നെ സച്ചിക്കും ശ്രീകാന്തിനും ഒരുമിച്ച് ആഹാരമൊക്കെ വിളമ്പി കൊടുത്ത് ആ ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സുധി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സുധിയെ രേവതി വിളിക്കാനൊന്നും നിന്നില്ല, സച്ചിയും പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനൊന്നും പോയില്ല. അവർ ഫുഡ് കഴിക്കുന്നതിന്റെ കൂട്ടത്തിൽ ആ ഒരു സ്വാദിഷ്ടമായ ഫുഡ് കഴിക്കുകയും ആ ഒരു ഫുഡ് കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് ഏട്ടത്തി, ഏട്ടത്തി ഇത് എങ്ങനെ ഉണ്ടാക്കിയത്, റെസിപ്പിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓരോ തമാശയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സുധിയെ പറ്റിയും സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ നിനക്ക് നിന്റെ ആ ഒരു റെസ്റ്റോറന്റിന്റെ കാര്യമോ ശ്രീകാന്തിനോട് റെസ്റ്റോറന്റിന്റെ കാര്യമൊക്കെ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ അച്ഛന്റെ ആ ഒരു പെൻഷൻ പൈസ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിനക്ക് ഇവിടെ ലോൺ എടുത്ത് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ അങ്ങനെ പൈസ തട്ടിക്കൊണ്ട് പോയവർ ഇപ്പോൾ ഒരു രൂപ പോലും തിരിച്ചു തന്നിട്ടില്ല. അതിന്റെ പേരിൽ സംസാരിച്ചെങ്കിൽ പോലും അവർ അതിന്റെ ഒരു അനക്കം പോലും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് സുധിയെ കുറ്റപ്പെടുത്തി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ചന്ദ്രമതി വരികയും എന്നിട്ട് സുധി എന്താ നീ എന്താ ആഹാരം കഴിക്കാത്തത്, നീ വാ ആഹാരം കഴിക്കാമെന്ന് പറയുമ്പോൾ വേണ്ടമ്മേ, ഞാൻ പിന്നെ കഴിച്ചോളാം, അത് നിനക്ക് ഓഫീസിൽ പോണ്ടേ, അതുകൊണ്ട് നീ പെട്ടെന്ന് ആഹാരം കഴിക്കുന്ന മറ്റുള്ളവരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചന്ദ്രമതി പറയുവാണ്. പക്ഷേ സുധി പറഞ്ഞത്, ഇപ്പൊ എനിക്കെന്തായാലും ഓഫീസിൽ ജോലിയൊന്നുമില്ലല്ലോ, എനിക്ക് ജോലിയൊന്നും ഇല്ലാതെ ഞാൻ വെറുതെ ഇരിക്കുകയല്ലേ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ പറയേണ്ട കാര്യം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ മറ്റുള്ളവരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടെങ്കിലും നീ ഇത് പറഞ്ഞേ പറ്റത്തുള്ളൂ, നീ ജോലിക്ക് പോവാണെന്ന്, ഇപ്പൊ നിനക്ക് കുറച്ച് വിലയുണ്ട്, നീ ജോലിക്ക് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു വില പോലും നിനക്ക് കിട്ടത്തില്ല. അങ്ങനെ ചന്ദ്രമതി നിർബന്ധത്തോടെ സുധിയെ വിളിച്ചുകൊണ്ടുവന്ന് ആഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടിരുത്തുവാണ്. എന്നിട്ട് രേവതിയുടെ ആഹാരം കൊണ്ട് കൊടുക്കാൻ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട് അത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല, അവന് വേണമെന്നുണ്ടെങ്കിൽ അവൻ പോയി എടുത്ത് കഴിക്കട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ അവന്റെ അമ്മ ഉണ്ടാക്കി കൊടുക്കട്ടെ, അല്ല നീ ഒരു കാര്യത്തിനും അവന്റെ കാര്യങ്ങൾക്ക് ഇടപെടേണ്ട ഒരു ആവശ്യവുമില്ല എന്ന് അവിടെ രേവതിയെ ആ ഒരു വിലക്ക് കൽപ്പിക്കുവാണ്. നീ അവന്റെ കാര്യങ്ങൾക്ക് ഇടപെടേണ്ട ആവശ്യമില്ല, അവനെ ഇഷ്ടമുണ്ടെങ്കിൽ അവൻ ചെയ്തോട്ടെ, ഇനി അവനെ ആനയിച്ചു കൊണ്ടുവന്ന് കഴിച്ചാൽ മാത്രമേ അവൻ കഴിക്കത്തുള്ളൂ എന്നൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് രേവതിയോട് സച്ചി സംസാരിക്കുകയാണ്. പക്ഷെ ഇതൊന്നും കേൾക്കാൻ ഇതൊന്നും ഇഷ്ടപ്പെടാതെ സുധി എണീറ്റ് പോവാനായിട്ട് നിൽക്കുമ്പോൾ ചന്ദ്രമതി പിടിച്ചിരുത്തുകയും പിന്നെ സച്ചിക്ക് ആഹാരം എടുക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ പോയ സച്ചിക്ക് എടുത്ത ആഹാരം ചന്ദ്രമതി പിടിച്ചു വാങ്ങിച്ചിട്ട് സുധിക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും സുധിക്ക് ദോശ എടുത്ത് പാത്രത്തിൽ വെക്കാൻ നേരത്ത് സച്ചി അത് പിടിച്ചു വാങ്ങിച്ച് കഴിക്കുകയും നീ എന്നിട്ട് ഇത് നല്ല സ്വാദിഷ്ടമായ ആഹാരമാണ്, ഇതെനിക്ക് വേണ്ടിയിട്ട് രേവതി ചുട്ടു വെച്ചതാണ്, നിങ്ങൾ സുധിക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് ചെറിയൊരു തർക്കങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് സുധി നല്ലപോലെ ആഹാരമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അച്ഛമ്മയും രേവതിയും രവീന്ദ്രനും പിന്നെ സച്ചിയൊക്കെ കൂടിയിട്ട് ആ ഒരു താലി കോർക്കൽ ചടങ്ങും അവരുടെ ആദ്യ രാത്രിയും ശാന്തി മുഹൂർത്തമൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ ഇതൊക്കെ കേട്ടപ്പോൾ സുധിക്ക് ദേഷ്യം വന്നു. അതിന്റെ കൂടെ തന്നെ ചന്ദ്രമതി വന്നിട്ട് ഈ ഒരു ചടങ്ങ് ഇത്രയും നടത്തേണ്ട ആവശ്യമുണ്ടോ, അത് നടത്തേണ്ട ഒരു കാര്യവുമില്ല, വെറുതെ പാഴ്ചെലവാണ്, അതുകൊണ്ട് ഇപ്പൊ നടത്തേണ്ട ആവശ്യമുണ്ടോ അമ്മേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛമ്മ പറയുവാണ് നീ ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല, അവർക്ക് ചടങ്ങ് നടത്തണം എന്ന് ഞാനാണ് തീരുമാനിച്ചത്, അതിന് നീ ഒരു കാര്യത്തിലും ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് പറയുകയും ഇത് കേട്ടപ്പോൾ സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. സച്ചി പറയുവാണ് എന്തൊക്കെ നടന്നാലും ഈ ഒരു ചടങ്ങ് നടന്നിരിക്കും, അതും 2 ദിവസത്തിനകത്ത് വെച്ച് തന്നെ നടന്നിരിക്കും എന്ന് അവിടെ സച്ചി വാശി പിടിക്കുവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? സച്ചിയും രേവതിയും അവരുടെ പുതിയൊരു ജീവിതം തുടങ്ങിയിരിക്കുവാണ്. അവരുടെ പ്രണയ നിമിഷങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയുമ്പോൾ. ബൈ.